നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നാം പരിചയപ്പെടുന്നത് നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ ലഭ്യമായ ഒരു ഔഷധ വസ്തുവായ കരിജീരകത്തിന്റെ ആരോഗ്യ ഗുണങ്ങൾ കുറിച്ചാണ്. കരിജീരകം പൊടിച്ചെടുത്ത് മധുരപ്പാനികളിലേക്ക് ചേർക്കുന്നതിനും ചൂടുവെള്ളത്തിൽ കഴിക്കുന്നതിനും വളരെ അനുയോജ്യമാണ്. ഇതിന് ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഇതിലെ ആന്റിഓക്സിഡന്റുകൾ ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കൾ നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. കൂടാതെ പാചകശേഷി മെച്ചപ്പെടുത്തുകയും കഴിവുള്ളത്ര വണ്ണം കുറയ്ക്കാനും സഹായിക്കും. കരിജീരകം ശരീരത്തിലെ ബുദ്ധിമുട്ടുള്ള ഡൈജഷൻ പ്രശ്നങ്ങൾ, ഗ്യാസ്, ബ്ലോട്ടിംഗ് തുടങ്ങിയ പ്രശ്നങ്ങളിൽ ആശ്വാസം നൽകും. കൂടാതെ കരിജീരകം രക്തത്തിലെ ഷുഗർ ലെവൽ നിയന്ത്രിക്കാൻ സഹായിക്കുകയും ഹാർട്ട് ഹെൽത്ത് മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ദിവസവും ഒരു നന്നായി പൊടിച്ച കരിജീരകം ചെറുതായി ചൂടുവെള്ളത്തിൽ ചേർത്ത് കഴിച്ചാൽ നമ്മുടെ ആരോഗ്യത്തിലും ഊർജ്ജത്തിലും നല്ല മാറ്റങ്ങൾ കാണാൻ കഴിയും. ഈ ഉപകാരപ്രദമായ അറിവ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ കഴിഞ്ഞതിൽ സന്തോഷമാണ്. കൂടുതൽ ഇത്തരത്തിലുള്ള വീഡിയോകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നന്ദി. സൂക്ഷിച്ചിരിക്കൂ, ആരോഗ്യമായി ഇരിക്കൂ.